മതിയായ ഫണ്ട് അനുവദിച്ചിട്ടും പണി പൂർത്തിയാക്കാൻ കഴിയാതെ ചെന്ത്രാപ്പിന്നി പഴയ പോസ്റ്റ് ഓഫീസ് റോഡ്. ചെന്ത്രാപ്പിന്നി മുതൽ CV centre വരെ 1.5 കിലോമീറ്റർ നീളമുള്ള റോഡാണ് പുതുവർഷത്തിലും യാത്രക്കാർക്ക് ദുരിതം സമ്മാനിക്കുന്നത്.
കുളം കുളം കര കര കുളം കുളം.
റീടാറിംഗിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളുടെ ഭാഗമായി റോഡിൽ നിറയെ മെറ്റലിട്ടതിനാൽ വാഹനയാത്രികരാണ് ഇപ്പോൾ ഏറെ ദുരിതത്തിലായത്. വാഹനങ്ങളുടെ ടയർ പൊട്ടുന്നതും പഞ്ചറാകുന്നതും മറ്റും പതിവായതോടെ മറ്റു റോഡുകൾ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് പ്രദേശവാസികൾ. എടത്തിരുത്തി പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട റോഡുകളിലൊന്നാണ് ചെന്ത്രാപ്പിന്നി CV centre പഴയ post office road. Chenthrappinni higher secondary school, SN Vidyabhavan English medium school, SRV UP school, മൃഗാശുപത്രി എന്നിവിടങ്ങളിലേക്ക് എത്താനുള്ള റോഡാണിത്. സ്കൂളുകളിലേക്ക് നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. വർഷങ്ങളായി കുണ്ടും കുഴിയുമായി തകർന്നു കിടന്നിരുന്ന റോഡിന് 2021-22 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 28 ലക്ഷം രൂപയാണ് ജില്ലാ പഞ്ചായത്ത് റീടാറിംഗ് നടത്താൻ അനുവദിച്ചത്.
ജില്ലാ പഞ്ചായത്തിൻ്റെ 2021-22 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 28 ലക്ഷം രൂപ വെച്ചിട്ട് അതിൻ്റെ റീടാറിംഗ് ആണ് പാസ്സായിരുന്നത്. എന്നാൽ ആ റീടാറിങ്ങിന് പാസ്സായി നിൽക്കുമ്പോൾ തന്നെ ജലജീവൻ മിഷൻ്റെ പദ്ധതിയുമായിട്ടുള്ള ബൃഹത്തായിട്ടുള്ള ഒരു കുടിവെള്ളം എല്ലാ സ്ഥലത്തേക്കും എത്തിക്കുന്ന ഒരു പദ്ധതി വന്നു. ആ പദ്ധതി വരികയും അത് ടെൻഡർ ചെയ്ത് നടപടികൾ പൂർത്തിയാക്കി പൈപ്പിടലുമായി ബന്ധപ്പെട്ട് കുറച്ച് അധികം സമയങ്ങൾ വന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ റോഡ് ആ ഫണ്ട് ഉപയോഗിച്ച് റീടാർ ചെയ്താൽ ഈ നടപടി പൂർത്തിയാക്കി റോഡ് വരുമ്പോഴേക്കും റോഡ് വെട്ടുന്ന സ്ഥിതി വരും എന്നുള്ളത് കൊണ്ട് നമ്മൾ ആ പ്രവർത്തനം റീടാറിങ് നിർത്തിവെച്ച് പൈപ്പിടുന്ന പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്. മാത്രം അത് വെട്ടിയ ഭാഗം റീസ്റ്റോർ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് റീടാർ ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന കാര്യം കൂടി അതിലുണ്ട്.
ടെൻഡർ നടപടികളും പൂർത്തിയാക്കി. ഇതിനിടയിലാണ് ജലജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട പൈപ്പിടൽ ആരംഭിച്ചത്. ടാറിംഗ് നടത്തിയാൽ പൈപ്പിടുന്നതിനായി റോഡ് വീണ്ടും പൊളിക്കേണ്ടി വരുമെന്നതിനാൽ ടാറിംഗ് നടപടികൾ പിന്നെയും നീണ്ടു. പൈപ്പിട്ട ഭാഗങ്ങളിൽ റീസ്റ്റോറേഷൻ നടത്തുന്നതിനായി ജില്ലാ പഞ്ചായത്തിന്റെ അനുമതിയോടെ റീടാറിംഗിനായി അനുവദിച്ച തുക റിവൈസ് ചെയ്ത റീസ്റ്റോറേഷൻ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി. റീടാറിംഗിനായി 22 ലക്ഷവും അപകടാവസ്ഥയിലായ 2 കലുങ്കുകൾ അറ്റകുറ്റപ്പണികൾക്കായി 6 ലക്ഷവും വെള്ളക്കെട്ട് രൂക്ഷമായ 120 മീറ്റർ ഭാഗം ടൈൽസ് വിരിക്കുന്നതിനും കോൺക്രീറ്റിംഗിനുമായി 10 ലക്ഷവും ഉൾപ്പെടെ 38 ലക്ഷം രൂപ പഞ്ചായത്ത് അനുവദിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ അടിയന്തരമായിട്ട് വളരെ ശോച്യാവസ്ഥയിൽ വരുന്ന റോഡ് വന്നുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഫണ്ട് നമ്മൾ ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പണം നമ്മൾ ഈ റോഡ് റീസ്റ്റോർ ചെയ്ത് നിരപ്പാക്കി ഓരോ പ്രദേശവും ലെവൽ ചെയ്ത് വെള്ളക്കെട്ടില്ലാത്ത രീതിയിൽ സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടി ആ ഫണ്ട് നമ്മൾ ഉപയോഗിച്ചു. റീടാർ ചെയ്യുന്നതിന് ഫണ്ട് വയ്ക്കണം. അത് പഞ്ചായത്തിൻ്റെ പദ്ധതി പണം ഉപയോഗിച്ചുകൊണ്ടാണ് റീടാറിന് ഇങ്ങനെ വെക്കുന്നത്. 23 ലക്ഷം രൂപ അതിന് വെക്കുകയും അതോടൊപ്പം തന്നെ നമുക്ക് പ്രധാന പ്രശ്നമായി നിൽക്കുന്ന ആ റോഡിന്മേലുള്ള ഒരു പാലമുണ്ട്. അപ്പോൾ ആ പാലം പൊളിച്ച് പണിയണം. അതോടൊപ്പം തന്നെ അവിടെ നിന്നും കിഴക്കോട്ട് നീങ്ങിയിട്ട് ചെറിയ ഒരു ക്രോസ് ലൈനും കൂടി പണിയുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മളൊരു 6 ലക്ഷം കൂടി രൂപയും കൂടി വെച്ചു.
ഇതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി കരാറുകാരെയും ചുമതലപ്പെടുത്തി കഴിഞ്ഞു. ഘട്ടം ഘട്ടമായുള്ള നിർമ്മാണ പ്രവർത്തികളായതിനാൽ മാർച്ച് അവസാനത്തോടെ റീടാറിംഗ് നടത്താൻ കഴിയുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu പറഞ്ഞു.
കോൺക്രീറ്റ് ചെയ്യുന്നത് അതൊരു 40 മീറ്റർ ദൂരം അതിൻ്റെ കോൺക്രീറ്റിങ്ങും ഒരു 120 മീറ്റർ നീളം ആ ടൈലും കൂടി വിരിച്ച് കൊണ്ട് ഭംഗിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് നമ്മൾ വെച്ചു. പക്ഷേ ഇതെല്ലാം പൂർത്തീകരിക്കാതെ നമുക്ക് ആ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയില്ല. ഇപ്പോഴാണെങ്കിൽ നമ്മൾക്ക് റോഡിൻ്റേതായിട്ടുള്ള രജിസ്ട്രേഷൻ മറ്റു നടപടികളെല്ലാം പൂർത്തിയായി. ടാറിങ്ങിനുള്ള ടെൻഡർ അഗ്രിമെൻറ്റ് ഇപ്പോൾ പഞ്ചായത്ത് അടുത്ത കമ്മിറ്റി കഴിഞ്ഞാൽ അഗ്രിമെൻറ്റ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കും. അതിക്ക് മുന്നോടിയായിട്ട് നമ്മൾ കഴിഞ്ഞ വർഷത്തിൽ വെച്ചിട്ടുള്ള ടൈലിടുന്നതും കോൺക്രീറ്റ് ചെയ്യുന്നതിനുള്ള പ്രവൃത്തി ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തിനകത്ത് ആ രണ്ട് പോർഷനുകളിൽ നടക്കും. കൽവർട്ടും ക്രോസ് റെയിനായിട്ടുള്ളതും നമുക്ക് പണിയാനുള്ള അത് സംവിധാനം കൂടി ഈ ജനുവരി ഫെബ്രുവരി മാസത്തോടുകൂടി അത് പണിയാം. അതിക്ക് മുന്നേ ആയിക്കൊണ്ട് തന്നെ അത് പണിയുന്നതിന് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്, അതിക്ക് മുന്നേ ആയിട്ട് ബാക്കിയുള്ള ഭാഗം റീടാറിങ് നടത്തി നമുക്ക് ഭംഗിയാക്കാൻ കഴിയും.
ചെന്ത്രാപ്പിന്നി ശ്രീകുമാരമംഗലം സമുദായ ക്ഷേത്രത്തിലെ പൂയാഘോഷത്തിനും പെരുമ്പടപ്പ സെന്റ് ആന്റണീസ് ദേവാലയത്തിലെ അമ്പ് തിരുനാളിനു മുൻപായി റോഡിന്റെ നവീകരണം പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ക്രിസ്തുമസ് ആൻഡ് ന്യൂ ഇയർ ആഘോഷങ്ങളോടനുബന്ധിച്ച് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു Ishara gift tree. Ishara gold and ഡയമണ്ട്സിൽ നിന്നും 2023 ഡിസംബർ 15 മുതൽ 2024 ജനുവരി 15 വരെ ഒരു പവന് മുകളിൽ പർച്ചേസ് ചെയ്യൂ. ഗിഫ്റ്റ് ട്രീയിൽ നിന്നും സ്ക്രാച്ച് കാർഡ് സ്വന്തമാക്കി സ്ക്രാച്ച് ചെയ്യൂ. ഉറപ്പായ സമ്മാനം സ്വന്തമാക്കൂ. Merry Christmas and Happy New Year. Ishara Gold and Diamonds, near Y Mall, Triprayar.
Christmas പുതുവത്സരാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ മണപ്പുറം മാ കെയർ വിഷൻ പ്ലസ് നൽകുന്നു ന്യൂ ഇയർ സ്പെഷ്യൽ ഓഫർ. ഒരു കണ്ണട വാങ്ങൂ, മറ്റൊന്ന് സൗജന്യമായി നേടൂ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Conditions apply. എല്ലാ ദിവസവും സൗജന്യ കാഴ്ച പരിശോധനയും വിദഗ്ധരായ നേത്രരോഗ വിദഗ്ധരുടെയും ടെക്നീഷ്യൻസിന്റെയും സേവനവും. ഈ സേവനം ജനുവരി 10 വരെ മാത്രം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 180030915555.
പതിറ്റാണ്ടുകളേറെയായി ശുദ്ധമായ കുടിവെള്ളം പ്രീമിയം പാക്കേജിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ബ്രാൻഡാണ് കിങ് ഫിഷർ. കിങ് ഫിഷർ നൽകുന്ന അതേ ക്വാളിറ്റിയിൽ തൃശൂർ ജില്ലയിൽ ആകമാനം സപ്ലൈ ചെയ്യുന്നു ഹാപ്പി മാർട്ട്. ഖരപദാർത്ഥങ്ങൾ, ജൈവ മാലിന്യങ്ങൾ, വാതകങ്ങൾ തുടങ്ങി വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന എല്ലാ പദാർത്ഥങ്ങളെയും കൃത്യമായി നീക്കം ചെയ്താണ് കിങ് ഫിഷർ നിങ്ങളിലേക്ക് എത്തുന്നത്. ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡായ കിങ് ഫിഷറിന്റെ വെള്ളവും സോഡയും നിങ്ങളിലേക്ക് എത്തുന്നു ഹാപ്പി മാർട്ടിലൂടെ. Happy Mart, a smile makes everything beautiful.